അമ്മയും മോനും കൊല ഫ്രീക്കും. ഞാൻ മറ്റേ രാജാപ്പാട്ട് നാടകത്തിൽ വാളും വീശി പറഞ്ഞ ലുക്കാവും. ഞാൻ ഇടില്ല കേട്ടോ.
ബർഗണ്ടി ബർഗണ്ടി
കടയുടെ പേര് മിക്കുവിന്റെ പിറന്നാൾ.
ബർഗണ്ടി. ആ പേരിൽ തന്നെ ഉണ്ട് ഒരു ഒരു അവജ്ഞത.
Hello friends, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്കുവിന് ഒരു വയസ്സാവാറായി. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേയുടെ ഡ്രസ്സും അതുപോലെ തന്നെ കുറച്ച് ഷോപ്പിങ്ങുകളുണ്ട് നമുക്ക്, ഡെക്കറേറ്റീവ് ഐറ്റംസ് അങ്ങനെയൊക്കെ വാങ്ങാൻ ഞങ്ങൾ തൃശ്ശൂരാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങളുടെ ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു സെലക്ഷനാട്ടോ. ജയലക്ഷ്മിയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന കളർ എന്ന് വെച്ചാൽ ബർഗണ്ടിയാണ്. പക്ഷെ ബർഗണ്ടിയോട് സിമിലർ ആയിട്ടുള്ളൊരു കളറുകളപ്പോൾ അവിടെ കാ കാണിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇഷ്ടപ്പെട്ടത് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്.
dress കിട്ടില്ല ദിവസം.
ഉം. ഇനി ഷർട്ട് ഇടും.
നീ കളറിൽ ഷർട്ട് എടുക്കാനാണ് അടുത്ത ടാസ്ക്.
ഏ
ഇവള് നീ എടുക്കുന്ന എന്ത് കളറിലായാലും എനിക്ക് ഷർട്ട് കിട്ടില്ല. ഞാൻ എന്തോരം കട കയറി ഇറങ്ങിയിട്ട് വേണമെന്നറിയോ എൻ്റെ കളർ ഷർട്ട് കിട്ടാനായിട്ട്. ഇവിടെ നിന്ന് നോക്കാട്ടോ, ചിലപ്പോൾ ഇവിടെ നിന്ന് തന്നെ കിട്ടും.
ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം.
അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റിനുള്ള തുണിയൊക്കെ ഞാൻ മുറിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ വെറുതെ ബനാറസിയുടെ സെക്ഷനിലൊന്ന് നോക്കിയതാട്ടോ. എൻ്റെ നാത്തൂന് വേണ്ടിയിട്ട് നോക്കിയതാണിത്. നല്ല കളറായിരുന്നു, നല്ല രസമുണ്ട്. നീല കളറായിട്ടുള്ള ബനാറസിയുടെ ക്ലോത്തുകളാട്ടോ ഇത്.
ഇനി വൈകുന്നേരം വരെ ജയലക്ഷ്മിയിൽ ഇരിക്കും. കോഫി തരാറുണ്ടല്ലോ സാധാരണ നിനക്കൊക്കെ.
അത് സാരിയുടെ സെക്ഷൻ.
ആ എന്തത്, ഞാൻ എനിക്ക് കോഫി വേണം.
നെക്സ്റ്റ് ഞങ്ങളിത് ബർഗണ്ടി കളർ അന്വേഷിച്ച് മിൽട്ടൺ ചേട്ടൻ്റെ ഷർട്ട് അന്വേഷിച്ച് നടക്കുകയാണ്. ഇതുവരെ കിട്ടിയിട്ടില്ല. കളറ് കളറുണ്ട്, പക്ഷെ അത് ഹാഫ് കൈ ആയിരിക്കും. പാപം പാവത്തിന് കിട്ടാണ്ട് ഇവിടെ കിടന്ന് അലയുകയാണ് നിങ്ങൾ കാണുന്നത്.
എന്ത് പോസ്റ്റ് അടിക്കാൻ തോന്നുന്നുണ്ടോ നിനക്ക്? അവിടെ നിൽക്കട്ടെ, എൻ്റെ ഷർട്ട് കിട്ടണവരെ അവിടെ നിൽക്ക്. ഷർട്ട് എടുത്തിട്ട് പോയാൽ മതി
ബ്ലാക്ക് പ്ലെയിൻ മതി.
പ്ലെയിൻ ഡിസൈനൊന്നും ഇല്ലാത്തത്.
ഉം.
അല്ലേ?
അതാ ഫുള്ളതാ ചേട്ടാ, ഇതില് പ്രിന്റ് വരുന്നുള്ളൂ.
എല്ലാ കളറും ഹാഫിലുണ്ട്, പ്രിൻ്റ് വേണ്ട, ഹാഫിലുണ്ട്. ഫുൾ സ്ലീവ് വരെ ഈ തുണിക്കടക്കാർ ഭയങ്കരമായിട്ട് അവഗണിക്കുന്നുണ്ട്.
നമുക്ക് കുർത്തെടുത്തല്ലോ, കുർത്ത കുർത്ത കുർത്തെടുത്തല്ലോ.
നമ്മൾ ഏത് കളർ എടുത്താലും ഫുൾ സ്ലീവിൽ കിട്ടില്ല, ഹാഫിൽ കിട്ടും. കുത്തമ്പീനാറാ കുർത്തയോ ഷർ ഇത് ഈ സാധനം ഇട്ടാലോ ബർത്ത്ഡേക്ക് പിഷാരടി വരണ പോലെ വരാം.
ഇതൊക്കെ എന്ത്- ഇതൊക്കെ എന്തിനാ? അത് കുർത്തയാണോ?
ആ മോള് ഇട്ടോട്ടാ, ഞാൻ ഇടില്ലേ. കല്യാണത്തിന് കുർത്ത എടുത്തിട്ട് അവിടെ പുഴുങ്ങിയിരിക്കില്ലേ ഇടാണ്ട്.
ഇത് കുർത്തയാണോ?
ആ ഇടില്ലേ, വെറുതെ എന്തിനാ നോക്കണേ? ഇതാർക്കിടാനാ?
നല്ല രസം, നല്ല രസമാണ്.
ഷർട്ട് നോക്ക്, അല്ലെ കോട്ട് എടുത്താലോ?
ഇത് ഇങ്ങനത്തെ സാരിക്ക് നല്ല കളർ.
ആ കളറിൽ കോട്ട് കിട്ടുന്നുണ്ടോ? വേറെ ലെവലാവും ഷെർവാണി കിട്ടുമെന്ന് കഴിഞ്ഞാൽ ബർത്ത്ഡേക്ക്.
ഇത് ഇത് ഇതൊക്കെ സൈസ് എങ്ങനെയാ?
കൂർത്തിടിക്കുന്നത് അമ്മയും മോനും കൊല ഫ്രീക്കും. ഞാൻ മറ്റേ രാജാപ്പാട്ട് നാടകത്തിൽ വാളും വീശി പറഞ്ഞ ലുക്കും. ഞാൻ ഇടില്ല കേട്ടോ,
പോയി ഇട്ടോക്ക്, രസമുണ്ടെങ്കിൽ എടുത്താ മതി.
എനിക്ക് ഷർട്ട് മതി. ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന കഥയുടെ പേര് മിക്കുവിന്റെ പിറന്നാൾ.
വേണ്ട വേണ്ട, ഇതിടണ്ട ഇതിടണ്ട, പൊക്കോ.
കഥ ഇതുണ്ടല്ല, ഞാൻ മറ്റേ രാജാപ്പാട്ട് നാടകത്തിൽ ഇത് മുണ്ടിന്റെ പ്രശ്നം.
ഉം. അല്ല, വലിയ രസമൊന്നുമില്ല. സുഖമുണ്ടടാൻ, ചൂടുണ്ട്, ഭയങ്കര ലൂസ്.
ശരി,
പൊക്കോ. ഉം. ഉം.
ഇതെങ്ങനെ സാധിക്കുന്ന ദിവസം
ഈ കളറിന്റെ ഷർട്ട് കിട്ടാത്ത പാട്.
ആ പാട്. പക്ഷെ നീ സെലക്ട് ചെയ്യണ കളറിന് ഷർട്ട് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല മര്യാദക്ക്.
തുണി നോക്കിയാലോ?
ഇത് കാണുമ്പോൾ ചിരി വരണം. തുണി നോക്കാം, അതായിരിക്കും നല്ലത്. തുണി നോക്കിയിട്ട് തയ്ക്കാം, അല്ലെങ്കിൽ വേറെ കടയിൽ നോക്കാം. ഭയങ്കര കഴിവാട്ടോ. എന്നിട്ടാണ് കളറിൻ്റെ പേര് ഒന്നുകൂടി പറഞ്ഞത് ബർഗണ്ടി.
ബർഗണ്ടി. ഇതല്ല, ഈ
ഗൈസ്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ കളറിൻ്റെ പേര് ബർഗണ്ടി?
ഉണ്ട്, കേട്ടിട്ടുണ്ട്.
ഉണ്ടോ? ഞങ്ങൾ കരിഞ്ഞ റെഡ്, മെറൂൺ റെഡ്, അങ്ങനത്തെ നാടൻ പ്രയോഗങ്ങളാണ് ഉദ്ദേശിച്ചത് പ്രയോഗിക്കാറ്. ബർഗണ്ടി ആ പേരിൽ തന്നെ ഉണ്ട് ഒരു ഒരു അവജ്ഞത. അച്ഛൻ ഉദ്ദേശിച്ചത് ടൈ ആ കളർ ഉണ്ടല്ലോ, ബർഗണ്ടി ടൈ.
ടൈയുണ്ട്.
ടൈ മാത്രം ഇട്ട് വന്നാലോ, പാൻറ് ഇട്ടിട്ട് വെറൈറ്റി ആവും.
ഇനി വേറെ കളർ നമുക്ക് നോക്കണ്ടേ
വേറെ കളർന്ന് വെച്ച് കഴിഞ്ഞാൽ
ചേട്ടാ? എനിക്ക് ഈ മെറ്റീരിയൽ ഷർട്ടിന്റെ
ആ അടുത്ത കടവിലോട്ട് പോകാം. ഷർട്ട് കിട്ടിയില്ല, ഇനി മെറ്റീരിയൽ നോക്കാൻ പോവാം. അതും കിട്ടില്ല അമ്മ, അതും കിട്ടില്ലേ. നോക്കാം. ദൂരം കളർ ഷർട്ടല്ലേ, പക്ഷെ ആ കളറില്ലേ.
എന്താ കിട്ടിയ? ആ, പിന്നെ കുഴപ്പമില്ല. അത് പുറത്തേക്ക് നോക്കട്ടെ.
എനിക്ക് ഷർട്ട് എന്നത്തെയും പോലെ കിട്ടിയിട്ടില്ല ഗൈസ്. നമ്മളിത് ഇനി സാരി നോക്കാൻ പോകാൻ അമ്മച്ചിക്ക്. ചിരിച്ചാ ചിരിച്ചാ വളരെ ബർഗണ്ടി.
ഇതെങ്ങനെ? പിസ്ത ഗ്രീൻ. പിസ്ത ഗ്രീൻ ഉണ്ട് തോന്നണല്ലേ? ഈ കളറില്ല.
ഗ്രീനില്ല, ഇതില്ല ഈ കളറില്ല.
ആ, ഈ കളറില്ല. ധോണിയൻ കളർ, ധോണിയൻ കളറല്ലേ?
അങ്ങനെ ഞങ്ങൾ ജയലക്ഷ്മിയുടെ shopping ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്മച്ചിക്ക് സാരി കിട്ടി. മിൽട്ടൻ ചേട്ടന് മാത്രം ഷർട്ട് കിട്ടിയിട്ടില്ല, പാവം. അതിനെ അന്വേഷിച്ച് നടക്കണം. പിന്നെ മിക്കൂടെ സെക്ഷൻ ഇവിടെ വലിയ കാര്യമായിട്ടുള്ള ഞങ്ങൾ അന്വേഷിച്ച് നടന്ന സംഭവങ്ങളില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓൺലൈനിൽ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു മിക്കുവിൻ്റെ. അപ്പം മിൽട്ടൻ ചേട്ടൻ ഇതാ കാശൊക്കെ കൊടുത്ത് വരുന്നുണ്ട്. പാവത്തിന് മുഖത്ത് കണ്ടില്ലേ, കുറച്ച് വിഷമമുണ്ട്. കാശ് കുറച്ച് പൊട്ടി തന്നെ വിഷമമുണ്ട്. പൃഥ്വിരാജ് ആ ഡിസൈൽ കഴിഞ്ഞ് ആടി ആടി വരുന്ന പോലെ മിൽട്ടൻ ചേട്ടൻ വന്നിരിക്കുകയാണ് ഇവിടെ.
ഞങ്ങളിതാ ജയലക്ഷ്മിയുടെ shopping ഒക്കെ കഴിഞ്ഞിട്ട് ഇനി
ഇത് ഇവൾക്കുള്ളത് അമ്മച്ചിക്കുള്ളതെല്ലാം കിട്ടി, എനിക്ക് മിക്കുവിനും കിട്ടിയിട്ടില്ല. നമ്മൾ സ്പെഷ്യൽ ടീമുകളായതുകൊണ്ട് നമുക്ക് അങ്ങനെ ലോക്കൽ കടകളിൽ നിന്ന് കിട്ടാറില്ല.
മേക്കാൻ ഇനി അവിടെ ഇനി നെക്സ്റ്റ് എവിടേക്കാ പോണേ നോക്കട്ടെ, എവിടേക്കാ ഞാൻ തീരുമാനിച്ചിട്ട് പറയാം.
ഇനി എവിടേക്കാ?
അപ്പൊ നെക്സ്റ്റ് കട ഞങ്ങൾ പുളിമൂട്ടിലേക്കാണ് വന്നിട്ടുള്ളത്.
പുളിമൂട്ടിൽ. ഞാൻ മൂട്ടിൽ കിട്ടുമോ നോക്കാം.
അവിടെ തന്നെ. അയ്യേ
അതാ നിക്കണ ഇതാ നിക്കണ ചേട്ടൻ്റെ ഷർട്ടാണ് ശരിക്കും ബർഗണ്ടി. ചേട്ടാ ഷർട്ട് അവിടെ നിന്ന് എടുത്തെന്ന് ചോദിച്ചാലോ? നമ്മളെങ്ങടാണ് അടുത്തത്? പുളിമൂട്ടിലും കിട്ടിയില്ല ബർഗണ്ടി, അവിടെയുമില്ല ഇവിടെയുമില്ല ബർഗണ്ടി.
ഇന്നൊക്കെ കല്യാണിൽ പോയി നോക്കാം.
ഇനി കല്യാൺ, കല്യാണോട് അടുത്താണ്. അപ്പൊ ഈ പുളിമൂട്ടിൽ നിന്ന് ഒരു ബ്രിഡ്ജ് ഇട്ടുവിടല്ലേ ഇവർക്ക്?
വെറുതെ അവ അവരെ കാണുന്നതാട്ടോ ചേട്ടാ.
അവരെന്തിട്ട് കാണണ. പിന്നെ അടുത്ത കളർ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കളറാണ് അന്വേഷിച്ച് നടക്കണ്ടല്ലോ. അല്ല ദിവസം ഈ കളറിന് എന്നിട്ട് പേര്?
പിസ്താ ഗ്രീൻ.
ഇതിന് അത് ദിവസം ഇട്ടേക്കണ പേര് പിസ്ത ഗ്രീൻ.
ഞാനിട്ട പേരല്ല, അതുള്ള പേര് പിസ്താ ഗ്രീൻ.
ഇത് പപ്പയുടെ റിട്ടയർമെന്റ് ഫംഗ്ഷന് എടുക്കുന്ന ഷർട്ടാണ് പിസ്ത ഗ്രീൻ. ഇനി ഇത് അന്വേഷിച്ച് നടക്കാം. അപ്പോഴും നമ്മുടെ ബർഗണ്ടി കിട്ടിയില്ല.
എനിക്ക് കിട്ടി, ലൈനിങ് കിട്ടി.
ആ, ഇവളുടെ എല്ലാം സെറ്റായിട്ടുണ്ട്. അതങ്ങനെ ഇവളുടെ എല്ലാം ആദ്യം സെറ്റാവും, അത് കഴിഞ്ഞിട്ട് നമുക്ക് ടൈം എടുക്കും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈനിങ്, ഈ തുണി എടുക്കുമ്പോൾ തന്നെ ആ പ്രൊഡക്ഷൻ ആൾക്കാർക്ക് ലൈനിങ് സെയിം കളറിൽ ഉണ്ടാക്കിക്കൂടെ? അതേ കളറിലെ ഷർട്ടും ഉണ്ടാക്കി വെക്കണം അല്ലേ?
ഷർട്ട് ആ ആ
അങ്ങനെ ചെയ്തൂടെ?
എപ്പോഴും പ്ലെയിൻ ഇടണ്ടെന്ന് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഡിഫറൻസ്.
അവസാനം കിട്ടി.
ഇത് രസമല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലതല്ലേ? വേണ്ട, എന്നാ വേണ്ട, അവിടെ വെച്ചോ.
പ്ലെയിൻ മതി. ഇതല്ലേ കിട്ടിയതിൽ? ഏ
വേണ്ട, കിട്ടി ചേട്ടാ, വേണ്ട.
കിട്ടിയില്ലേ?
യെസ്, ബർഗണ്ടി, ബർഗണ്ടി വന്നു, ബർഗണ്ടി ബർഗണ്ടി കിട്ടി.
ഇതല്ലേ സമാധാനം. അവസാനം കല്യാണം കിട്ടി. ഇതാണ് പക്ഷെ കുറച്ച് ഒരു പൊടിക്ക്. അങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഏകദേശം ആയിണ്ടല്ലോ പർച്ചേസ്.
ഏകദേശം ആയിട്ടുണ്ട്.
ആ രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി കിട്ടാണ്ട്.
ഇനി ബലൂണും ഡെക്കറേഷൻ
ഇനി ബർത്ത്ഡേയുടെ ബലൂൺ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് വാങ്ങാനാണ് ഫിജീസിലേക്ക് പോകണം. പുത്തമ്പള്ളിയുടെ അവിടെ അല്ലേ? അപ്പോൾ നമ്മൾ ഉച്ചയായി, നമ്മൾ വിശന്നിട്ട് ദേ ഒരു ബിരിയാണി കഴിക്കാൻ വന്നേക്കാം. കായ്സ് ബിരിയാണി, കായ്സ് കിച്ചൺ, പൂത്തോൾ റോഡിലുള്ള.
ഇടാം.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അങ്ങനെ ഞങ്ങൾ ഫെജീസിക്ക് പോണ വഴിക്ക് ഞങ്ങൾ കണ്ടതാട്ടോ ഒരു ടോയ് ഷോപ്പ്. അപ്പോൾ ജസ്റ്റ് മിക്കുവിന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ടോയ് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു ജീപ്പ്, നല്ല വലിയൊരു ജീപ്പ് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വില ചോദിക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ കയറി. അപ്പോൾ വിലയൊക്കെ ആയിട്ട് ഞങ്ങൾ സെറ്റായിട്ട് ഇവിടെ ഇഷ്ടം പോലെ ജീപ്പുകളുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ അഫോർഡബിൾ റേഞ്ചിലുള്ള ജീപ്പുകളും എല്ലാം ഉണ്ട്. ടോയ്സ് എല്ലാം സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു റെഡ് കളറുള്ള ജീപ്പ്, നമുക്ക് കാണാൻ പറ്റും, റെഡ് കളറുള്ള ജീപ്പാണ് ഞങ്ങൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഡിസ്പ്ലേയിൽ ഉണ്ടായിരുന്നില്ല. പുതിയ സ്റ്റോക്ക് എടുത്തിട്ട് അവർ ഫിറ്റ് ചെയ്യണ ഇതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അവിടെ ഫിറ്റ് ചെയ്തിട്ട് അവർ ടെസ്റ്റൊക്കെ ചെയ്യണം. അപ്പോൾ നല്ല അടിപൊളി ജീപ്പ് മിക്കൂര് കിട്ടിയിരിക്കുകയാണ്. ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഞങ്ങൾ കൊടുക്കണം കേട്ടോ മിക്കുവിന്.
ഇത് തന്നെ പോയി തന്നെ.
തള്ളിക്കൊണ്ട് തന്നെ ആക്സിലേറ്റർ ഉണ്ട്. എന്താണ് അങ്ങനെ നമ്മൾ ബിക്കുവിൻ്റെ ബർത്ത്ഡേ ടോയും കൂടി വാങ്ങിച്ചിരിക്കുകയാണ്.
ടോയ്
ജീപ്പ്. ഇവിടെ കുറേ ജീപ്പ് ഉണ്ട് കേട്ടോ.
ജീപ്പ് അങ്ങനത്തെ ഹോൾസെയിലാ തോന്നുന്നു.
ജീപ്പിൻ്റെ ഹോൾസെയിൽ ഒരു അടിപൊളിയാണ്. നമ്മൾ ഉദ്ദേശിച്ച മോഡലൊക്കെ ഇവിടെ ഉണ്ട്. ഫോർഡിൻ്റെ ചാത്തൻ, ഫോർഡിൻ്റെ ചാത്തൻ, ബെൻസ്. നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഫോബോ എന്ന് പറയുന്ന ഒരു മോഡലാട്ടോ. ഫോബോ ബെൻസാണോ സാധനം.
ഇതിൽ ഞാനിരുന്ന് കഴിഞ്ഞാൽ പൊടിയോ ചേട്ടൻ എന്നെ വെച്ചു പൊടിയോ
എന്നിട്ടാണ് നീ ഇരുന്ന് കഴിഞ്ഞാൽ ആദ്യം ഞാനിരുന്ന് ഓടിച്ച് നോക്കട്ടെ, എന്നിട്ട് നിനക്ക് തരാം. ദിവസൻ്റെ പുതിയ വിഷമം, ഇത് മണ്ണാവില്ലേന്ന് മുറ്റത്ത് ഓടിക്കുമ്പോൾ. ഒരു കാര്യം ചെയ്യാം, ടയറുമ്പോൾ മണ്ണാവാണ്ടിരിക്കാൻ വേണ്ടി നാല് ടയർ ഊരി വെച്ചാലോ? മറ്റേ പ്രിയ സിനിമയിൽ സി സിക്കാർ കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടി കാറിൻ്റെ ടയർ ഊരി വെക്കണ. കാര്യം സംഭവം നല്ല ബ്ലാക്ക് ആയിട്ടിരിക്കണല്ലോ, മണ്ണ് പറ്റില്ല. ശരിയാണ്. എന്താ ഒരു ഗിഫ്റ്റിൻ്റെ ഇതൊക്കെ ഒട്ടിക്കുന്നുണ്ട് മിക്കുവിന്. ഇല്ല അത് പറഞ്ഞ ചേട്ടാ, അത് മുകളിലോട്ടിച്ചോ. ആ എടുത്തോട്ടെ, ഇനി അതിന് മാരുതി ആയിരിക്കും.
പൊന്നുമോനെ പെൻഡ്രൈവ് കൊണ്ട്
ഇവിടെ അഞ്ച് മണിക്ക് എത്തല്ലോ ഓട്ടോ.
ഇവിടെ അഞ്ച്
ഓക്കെ, അപ്പോൾ സേഫായിട്ടൊന്ന് പാക്ക് ചെയ്തിട്ട് വിട്ടോ.
പാക്കിങ് അങ്ങനെ ഉണ്ടാവും. നല്ല ഷീറ്റ് മടക്കിയിട്ട് നല്ല
ആ ഇനി ഇത് അഴിക്കൊന്നുമില്ലല്ലോ, ഇതുപോലെ തന്നെയല്ലേ, ഡിസ്മാൻഡിൽ ചെയ്യില്ലല്ലോ.
ഇതുപോലെ
പിന്നെ ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പാർട്സ് പാർട്സ് ആക്കണം.
ആ അല്ലല്ല, അങ്ങനെ തന്നെ മതി, കുഴപ്പമില്ല.
അങ്ങനെ അങ്ങനെ.
സേഫായിട്ട് സ്ക്രാച്ച് ഒന്നും വരാത്ത രീതിയിൽ പാക്ക് ചെയ്താൽ മതി. ശരി. എസ് കെ ഡേഡേഴ്സിൽ നിന്നാണ് നമ്മൾ ജീപ്പ് വാങ്ങിച്ചത് കേട്ടാ. കൊള്ളാം
കൊള്ളാം.
കൊള്ളാം.
വാ പോവാ നാല് മണി.
ജോലിക്ക് കയറണം.
ഒരുത്തിക്ക് ജോലിക്ക് കയറേണ്ട സമയം എന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പൊ ശരി പോവാം. ഇന്നത്തെ പർച്ചേസിങ് കഴിഞ്ഞു. നമുക്ക് ഇനി ഫിജൂസിൽ കൂടി കയറണേ ബലൂൺ വാങ്ങാൻ.
അങ്ങനെ ഞങ്ങളത് ഫെജീസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ജംഗിൾ തീമാണ്. അപ്പോൾ അതിലേക്കുള്ള ബലൂണുകളും കാര്യങ്ങളൊക്കെ ഇവിടെ തപ്പിത്തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചേച്ചിയാണ് ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തത് കേട്ടോ. ബലൂണുകളൊക്കെ പർച്ചേസ് ചെയ്യാനും ബാക്കിയുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, പിന്നെ ബലൂൺ ആർച്ച് ചെയ്യാനായിട്ടുള്ള ബലൂണിൻ്റെ ആ സ്ട്രിപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തത് ഈ ചേച്ചിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫിജീസിൽ നിന്ന് കുറച്ച് അല്ലറ ചില്ലറ shopping കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
shopping കഴിഞ്ഞ് ഇനി വീട്ടിൽ പോകും.
പോവാം.
നമ്മുടെ shopping കഴിഞ്ഞ് വന്നപ്പോൾ അതാ നമ്മുടെ ജീപ്പ് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ എനിക്കൊരു റിയാക്ഷൻ നോക്കാം.
മിക്കൂസേ ഇട്ടായ പാട്ട് ഞെക്കണ ആദ്യം.
ഇനി കുട്ടീനെ എടുത്തോ?
ഞാനൊരു മൂത്രം
ഓ, എന്തിട്ടത് കുട്ടി? ഓ, ചേട്ടൻ എന്താ പോസ്?
ഇവിടെ ഇരിക്കടാ. ചാരി ഇരിക്ക്. ഇരിക്ക് ഇരിക്ക്. ഇമ്മിക്കുട്ടി പോടാ. ഇമ്മിക്കുട്ടി പോ. മിക്കുരിക്കി മിക്കുരിക്കി അണ്ട് ഇമ്മിക്കുട്ടി ഇരുത്തോളൂ. അപ്പൊ ഇരിക്കി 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 ഇരിക്കി. എന്നാലല്ലേ ഇമ്മിക്കുട്ടിക്ക് ഇരിക്കാൻ പറ്റുള്ളൂ.
ഇരിക്കടാ, ടൂ സീറ്റർ അവിടെ ഇരുന്ന നീ അവിടെ ഇരിക്കി.
അല്ല, അവൻ ഇരുന്ന് കഴിഞ്ഞിട്ട് അപ്പൊ അവനെ എനിക്കൂട്ടാ ഇമ്മിക്കുട്ടിനെ കാണുമ്പോ
ഏ ബഹുമാനം,
ബഹുമാനം.
അവര് അയാൾക്ക് പേടിയായിരിക്കും.
റെസ്പെക്റ്റ് ഉള്ള കുട്ടിയാ.
മിക്കു മിക്കു
അത്
സീറ്റ് ഇതാവണു. ഇത് ഇവിടുന്ന് തടയാ.
വെയിറ്റ് താങ്ങണില്ലേ നീ പോയേ.
അപ്പോൾ ഇന്നത്തെ shopping വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ മിക്കുവിൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.